ഇടുക്കി ഡേയ്സിന്റെ പുതിയൊരു ചാപ്റ്ററിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി വെൺമണി സ്വദേശിയായിട്ടുള്ള കണ്ണൻ്റെയും അപ്പുവിൻ്റെയും അതുപോലെ തന്നെ സുധൻ ചേട്ടൻ്റെയൊക്കെ തോട്ടത്തിലാണ്. ഇവിടെ ഇവിടെ ഇത് ഏതിനമായിരുന്നത്?
ഇത് ബൊമ്മി.
ബൊമ്മി ഇനം. അവരുടെ തവാറ ചെയ്ത എത്ര എണ്ണ ചെയ്തേക്കുന്നത്?
ഞാൻ നൂറെണ്ണം.
നൂറ് ബൊമ്മി തവാറിന ചെയ്തിട്ടുണ്ട്. അതിൽ ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇതാ ഇതൊരു ബൊമ്മി ഏലത്തട്ടയാണ്. രണ്ടുപേരപ്പനൊക്കെ വന്നതിൻ്റെ ഓൾറെഡി കൂമ്പൊക്കെ പോയതായിരുന്നു. പക്ഷേ നമ്മളിത് നടീലിൻ്റെ ആ പരിചരണ രീതിയുടെ പ്രത്യേകത കൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം വേരൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മാത്രമല്ല, അതാ ഒരു ചിമ്പ്, രണ്ട് ചിമ്പ്, ഇളം ചിമ്പ്, മൂന്ന്, നാല് ഇളം ചിമ്പും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇത് ഏലത്തിന് പറ്റിയ, അതെ അതെ ഏലത്തിന് കണ്ടോ ഇങ്ങനെയുള്ള മട്ടിക്കല്ല് ധാരാളമുള്ള ഒരു സ്ഥലമാണ്.
ഒരു കല്ല് വ്യത്യാസമുണ്ട്.
ചുറ്റിനും മട്ടിക്കല്ലാണ് ഒരു കളച്ചിവിടെ റെഡിയാക്കിയതാണ്. ഈ കല്ലിൻ്റെ അകത്താണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതാണ് മുഴുവൻ കല്ലാണ്, കല്ലാണ്, കല്ലിൻ്റെ അകത്താണ് ഉണ്ടായിരിക്കുന്നത്.
കല്ലാണ് ഇവിടെ മൊത്തം.
കണ്ടോ, ഇഷ്ടംപോലെ വേരുകളെല്ലാം ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം? അതായത് ഈ നാല് ചിമ്പിൽ നിന്ന് ഒരു അഞ്ച് മാസം, ഇപ്പോൾ എത്ര ദിവസമായി ഇത് നട്ടിട്ട്?
ഇത് അമ്പത് ദിവസമായി.
അൻപത് ദിവസം പൂർത്തിയായി. നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് ആദ്യത്തെ ബേബി ഫുഡ് കൊടുക്കണ്ടായിരുന്നു.
അതെ അതെ. മഴ കാരണം നമുക്ക് പറ്റിയില്ല.
പക്ഷേ അതെ അതെ തുടർച്ചയായിട്ടുള്ള മഴയായിരുന്നു. ഇന്ന് നമുക്ക് തോർച്ച കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് ആദ്യത്തെ ബേബി ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അമ്പത് ദിവസത്തും കൊണ്ട് നമുക്ക് നിലവിലിപ്പം നാല് ചിമ്പാണ്, ഇളം ചിമ്പാണ് പൊട്ടി മുളച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു അഞ്ച് മാസം പൂർത്തിയാകുമ്പോൾ അൻപത് ചിമ്പായിട്ട് നമുക്ക് കരുത്തുള്ള അൻപത് ചിമ്പായിട്ട് നമുക്ക് വർദ്ധിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബേബി ഫുഡ് നമ്മളിവിടെ തയ്യാറാക്കിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ എന്തായാലും നല്ല ഇത് നൂറെണ്ണം വെച്ചതിൽ എത്ര എണ്ണമാണ് നമുക്ക് പിടിച്ചത്?
അതെ. തൊണ്ണൂറ്റൊമ്പതും പിടിച്ചു.
അതെ, അപ്പോൾ ആ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. തൊണ്ണൂറ്റൊമ്പത് നമ്മൾ തട്ടയും ഇവിടെ വേര് പിടിച്ച് ഇങ്ങനെ,
ഒരെണ്ണം മാത്രമേ പോയുള്ളൂ. അത് പക്ഷേ അത് ഒടിഞ്ഞതിൻ്റെ ഒരു വിഷയമാണ്.
അതെ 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 ആ ഒരെണ്ണം മാത്രമാണ് അതിൻ്റെ ആ കിഴങ്ങിൻ്റെ മുകളിൽ ഒരു ചതവ് വന്നതിൻ്റെ, വള്ളിയിട്ട് കെട്ടിയതിൻ്റെയോ കൊണ്ടുവന്നതിൻ്റെ ഒക്കെ ഒരു പ്രശ്നമായിരിക്കാം. അപ്പോൾ ഈ നമ്മളുടെ ഈ നടീ രീതിന് എന്തൊക്കെയായിരുന്നു നമ്മൾ നടീലിന് ഉപയോഗിച്ചിരുന്നത് ഇവിടെ?
നമ്മൾ വാം ഉപയോഗിച്ചു, ഭൂവസ്ത്രം ഉപയോഗിച്ചു, പിന്നെ ഏതായിരുന്നു ഡോളമേറ്റ്, മറ്റേ മിൻശക്തിയുടെ ഡോളമേറ്റ്,
ആ ആ മിനിശക്തിയുടെ ഡോളമേറ്റ് ഉപയോഗിച്ചു. ശരി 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 ശരി. അപ്പം ആ വേപ്പിൻ പിണ്ണാക്ക് ചതച്ച് ഇട്ടിട്ടുണ്ട്.
ആ വേപ്പുപിണ്ണാക്ക് ഉപയോഗിച്ചു.
അപ്പം ഇത്രയും സംഭവമാണ് ഇവിടെ നമ്മൾ ഈ അമ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ നടീലിൻ്റെ സമയത്ത് ഉപയോഗിച്ചത്. ഒന്ന് ഭൂവസ്ത്ര, രണ്ട് വാമ്, മിൻശക്തി, വേപ്പിൻ കുരു ചതച്ചത്. അപ്പോൾ ഈ നടീ രീതിയും കൊണ്ട് നമുക്ക് നൂറ് ശതമാനം സക്സസ് എന്ന് നമുക്ക് പറയാം. നൂറെണ്ണം വെച്ചു, നൂറെണ്ണം പിടിച്ചു, അതിൽ ഒരെണ്ണം. അപ്പോൾ അതുകൊണ്ട് വളരെ എല്ലാ കർഷകർക്കും പ്രത്യേകിച്ച് ഇങ്ങനെ ചൂട് കൂടിയ മേഖലയിൽ ഇങ്ങനെ ചരലും ഈ മട്ടിക്കല്ലൊക്കെ ഉള്ള മേഖലയിൽ ഈ ഒരു നടീൽ രീതിയും പരിചരണവും നമുക്ക് വളരെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ബേബി ഫുഡ് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഇതിനൊരു എത്രയും പെട്ടെന്ന് ചിമ്പ് കൂടുതൽ കൂടുതൽ ഉണ്ടാവാനായിട്ട് അതുകൊണ്ട് നല്ലൊക്കെ തുളച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്.
അതെ അതെ. വേറുണ്ടായത് നമുക്ക് കാണിക്കണോ?
പേരുണ്ടാകാതെ കാണിക്കും, കുഴപ്പമൊന്നുമില്ല. അതാ അതെ അതെ എല്ലാം ഒരുപാട് മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട് ഇപ്പം മരത്തിൻ്റെ ഒക്കെ.
അപ്പുറത്തുണ്ട്.
എന്നിരുന്നാൽ പോലും ആ പുതിയ വേരുകൾ അതാ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും.
അതെ
കണ്ടോ, നല്ല കണ്ടോ റൂട്ടിൻ്റെ അറ്റമൊന്നും കരിയാത്ത കണ്ടോ ഫ്രഷ് വേരുകളാണ് എല്ലാം വന്നേക്കുന്നത്.
അതെ അതെ.
ഇതെല്ലാം അതെ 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 ഇങ്ങനെ താഴേക്കെല്ലാം, അതായത് വാമും ഭൂവാശ്രയം ഉണ്ടെങ്കിൽ വേരുകൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പായും.
അതിന്റെ ഉണ്ട്, അതിന്റെ നീട്ടത്തിൽ പോയിക്കുന്നത് കാണാം. താഴത്തോട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ? ഉണ്ടോ? നല്ല രീതിയിൽ പുറത്തോട്ട് വരുന്നുണ്ട്.
അതെ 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 അതെ. അപ്പൊ അത് കണ്ടോ, ഇതിന്റെ ചോട് ഇതാണ്. ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ, മൂന്നടിക്ക് അപ്പുറമാണ് ഈ വേര് വന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പൊ അങ്ങനെ വേരുകൾ മുഴുവൻ പുറത്തേക്ക് ചാടിക്കുക എന്നുള്ളതാണ്. ഇതാ ഇത് കണ്ടോ, ഇതിന്റെ ഇടയ്ക്ക് കണ്ടോ വേര് വന്ന് നമുക്കിങ്ങനെ കാണാം.
അതെ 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 നല്ല വ-
അത് കണ്ടോ, ഇത്രയും വേരുകളുണ്ട് അതിന്റെ ഇടയ്ക്കൂടെ. ഇത്രയും വേരുകൾ ഇങ്ങനെ വരാൻ കാരണം അതിന്റെ അതിന്റെ ഗുട്ടൻസ് മറ്റൊന്നുമല്ല, ഈ ഭൂവാശ്രയം വാമിന്റെയും ഒരു പ്രവർത്തനം തന്നെയാണ്.
അതെ അതെ.
മൂന്നടിക്ക് അപ്പുറത്തേക്ക് വേരുകൾ വന്നു. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ചുറ്റിനും എവിടെയും നമുക്ക് വളവും ഒക്കെ നമുക്ക്, അതെ അതെ, ഇതാ ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതിന്റെ ചുവട് എടുത്തു കഴിഞ്ഞാലും ഇതാ ഇങ്ങനെ നമുക്ക് വേര് കാണാൻ പറ്റും. ഇതുണ്ടോ?
പച്ചയും വെള്ളയും തന്നെയാണ് പേരിന്റെ ഒരു.
ആ അതെ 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 അതെ. പച്ച നമുക്ക് ട്രൈക്കോ, ഇത് മുട്ടത്തോടിൻ്റെ കൂടെ ട്രൈക്കോ ഉള്ള കാരണമാണ് പെട്ടെന്ന് പച്ചപ്പ് വന്നേക്കുന്നത്, പച്ചപ്പ് കാണിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും ഉണ്ട്. ഈ കല്ലും കൂടാരത്തിൽ ഈ ചരലിൻ്റെ അകത്തും ഇതുപോലെ വേര് പിടുത്തം നമുക്കുണ്ടാവും ഈ വളക്കൂട്ടും കൊണ്ടും ഈ പരിചരണ രീതി കൊണ്ടും. അപ്പോൾ നമുക്കിനി കൂടുതൽ ചിമ്പുണ്ടാകാനും കരുത്തുള്ള ചിമ്പുണ്ടാകാനും പെട്ടെന്ന് വട്ടത്തിലെത്താനായിട്ടുള്ള ഫസ്റ്റ് ആദ്യമുള്ള ഇതിനൊരു ബേബി ഫുഡ് നമ്മൾ തയ്യാറാക്കാം.
അതെ.
ഇതാണ് നമ്മളിതിനകത്ത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് എച്ച് ഡി ഫോമിലുള്ള, എച്ച് ഡി എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി അല്ല നാനോ പ്രൊഡക്റ്റാണ്. എച്ച് ഡി ഫോമിലുള്ള അമ്പത്തിരണ്ട് മുപ്പത്തിനാല്, പറഞ്ഞാൽ ഈ പൂജ്യം പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എന്ന് പറഞ്ഞ ഈ കോമ്പിനേഷന് ലോകത്തിലെ തന്നെ one of the best starter എന്നറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു സദ്യ കഴിക്കാനായിട്ട് നല്ലൊരു ക്ലാസിക് റെസ്റ്റോറൻറ്റിൽ, ഗ്രേഡ് വൺ റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് തരുന്ന സൂപ്പാണ്.
ആ.
ഈ സൂപ്പ് എന്തിനു തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശപ്പുണ്ടാക്കുക, അതുപോലെ തന്നെ കഴിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ശരീരത്തിൽ പിടിക്കുക, അങ്ങനെയുള്ള ഒരു സ്റ്റാർട്ടറായിട്ട് ഒരു അപ്പറ്റൈസറായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ. ഉം. ഓ, ഇതിന്റെ പേര് മോണോ പൊട്ടാഷ്യം ഫോസ്ഫേറ്റിന്റെ.
അപ്പോൾ വൺ ഓഫ് the ബെസ്റ്റ് ഇത് അതെ അതെ മോണോ പൊട്ടാഷ് ഫോസ്ഫേറ്റ്. അതായത് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് അമ്പത്തിരണ്ട് ശതമാനവും ഫോസ്ഫറസ് ആണ്.
ആ.
നല്ല സൊല്യൂബിൾ, വാട്ടർ സൊല്യൂബിൾ ഫോസ്ഫറസ് ആണ്. ചെടികൾക്ക് വളരെ പെട്ടെന്ന് രീതിയിൽ കിട്ടുന്നതാണ്.
ആ.
മുപ്പത്തിനാല് ശതമാനം നമുക്കിതിനകത്ത് പൊട്ടാസ് പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്.
ഓ.
അപ്പോൾ ഈ മണ്ണിൽ പൊട്ടാസ്യം കുറവാണ്. ഇവിടെ നമ്മൾ മണ്ണ് പരിശോധന കണ്ടിരിക്കുന്നത് നമുക്ക് അത്യാവശ്യ സഫീഷ്യൻ്റ് ആയിട്ട് നമുക്ക് ഫോസ്ഫറസ് ഉണ്ട്. പക്ഷേ ആ ഫോസ്ഫറസ് പോരാ കൂടുതൽ ചിമ്പടിക്കാനായിട്ട്.
ആ. അതെ അതെ.
ചെടികൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് രീതിയിലുള്ള ഫോസ്ഫറസ് ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഹൈ ഡെൻസിറ്റിയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാന്ദ്രത വളരെ കൂടുതലാകുന്നതിനപ്പുറം വളരെ ചെറിയ അളവിൽ നമുക്ക് ഉപയോഗിച്ചാൽ മതി, എന്നാൽ കൂടുതൽ ഏരിയയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഉം. ഇതും നാനോ ടെക്നോളജി പെട്ട പ്രൊഡക്റ്റ് ആണോ?
അതെ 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 എച്ച് ഡി ഇതെല്ലാം എച്ച് ഡി ഫോം എല്ലാം തന്നെ നാനോയുടെയാണ്. വളരെ സൂക്ഷ്മ രൂപത്തിൽ ഇതാണ്.
ആണല്ലേ.
നാനോയുടെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വേർഷനാണ് എച്ച് ഡി ഹൈ ഡെൻസിറ്റി ഇതിലുള്ളതാണ് ഇത്.
അതെ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. ഇത് നമുക്ക് ഈ തൂക്കത്തിലുള്ളത് നമുക്കിത് നാനൂറ് ഗ്രാമാണുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് ലിറ്റർ നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട്.
ആ. ആ പിന്നെ ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു?
ഇതിന് നമുക്കൊരു അഞ്ഞൂറ്റമ്പത് രൂപയോളം കോസ്റ്റ് വരുന്നുണ്ട്.
അഞ്ഞൂറ്റമ്പത് രൂപ.
ഓൺലൈനായിട്ട് വാങ്ങിക്കാം. കെ സി പി എം സിയിലുണ്ട്.
ആ.
ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ വളക്കടകളിലും ഇത് നമുക്ക് കിട്ടുന്ന.
പിന്നെ ഇതിന്റെ ഡോസേജ് കൊണ്ടൊന്ന് പറയാമോ? ഒരു കൊറേ.
ആ അതെ അതെ ഇത് ഇത് ഇതിൻ്റെ അകത്ത് ഉള്ളിൽ നമുക്ക് രണ്ട് പൗച്ചായിട്ടാണ് ഇത് വരുന്നത്.
ആ.
അപ്പം നമുക്ക് തുറക്കാം. സീല് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും.
ഇതാ ഇങ്ങനെ ഒരു പൗച്ച്, ഇത് രണ്ടാമത്തെ പൗച്ച്.
ആ ഓക്കെ ഓക്കെ
ഇത് ഇത് നമുക്ക് മുറിക്കും പുറക്കൊന്നും വേണ്ട, അതാ ഇങ്ങനെ, അതെ അതെ സിപ്പ് ലോക്കാണ്.
ആ ഓൾറെഡി സിപ്പ് ലോക്ക് ഉണ്ടല്ലേ?
അതാ ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി. ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്കെന്താണ് ഇരുന്നൂറ് ലിറ്ററിന് നമുക്കുണ്ട്. ഇത് രണ്ടും കൂടെ ആണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് ലിറ്റർ നമുക്ക് ഒരു ബാരൽ നമുക്ക് ഉപയോഗിക്കാനുണ്ട്.
അപ്പോൾ ഇത് രണ്ടും സെയിം തന്നെയാണ്, മിക്സ് ചെയ്യേണ്ട സാധനമല്ല.
അതെ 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 ആ അല്ല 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 ഇതൊരു കൂട്ടിനായിട്ട് അവർ വെച്ചേക്കാന്നുള്ളൂ.
ആ
ഒരു കൂട്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിന് ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ പറയുന്ന, അതെ ആ ഒരെണ്ണം ധാരാളം മതി, അത് നമുക്കിത് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരെണ്ണം എടുത്താ. അതെ അതെ
രണ്ടാമത് നമ്മളിതിനകത്ത് ഇവിടെ ഉപയോഗിക്കുന്നത്
അല്ലേ,
അതെ അതെ സമൃദ്ധി പേൾ എന്ന് പറയുന്ന ഒരു എന്താണ് സീവീഡാണ്, കടൽപ്പായലാണ്.
ഇതൊരു സീ വീടാണല്ലേ?
ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. ഒരു കിലോയാണ് ഇത് തന്നെ. നമുക്കിവിടെ നമുക്ക് ഇരുന്നൂറ് ഗ്രാം മാത്രം മതി.
ഓ
ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം ഇവിടെ ഉപയോഗിച്ചാൽ മതി.
ഓ
ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മൂലകങ്ങളുടെയും അല്ലെങ്കിൽ ഒരു പാല ഒരു സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ സമ്പുഷ്ട ആഹാരം എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾക്ക് ഈ പറയുന്ന ഈ സീവീഡ് വളരെ ഒരു സമ്പുഷ്ട ആഹാരം, പ്രത്യേകിച്ച് ഇളം പ്രായത്തിലുള്ളതിന് വളരെ പെട്ടെന്ന് അതിന് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്, വളർച്ചയ്ക്ക് വളരെ സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഓ
ഇപ്പോൾ ആസ്കോഫൈലത്തിൻ്റെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീവീഡും എല്ലാ സീസണിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഓ
ഇത് നമുക്ക് എല്ലാ സീസണിലും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് മഴയുള്ള സമയത്തും തണുപ്പുള്ള സമയത്തും ഒക്കെ ഈ അസ്കോഫൈലം നല്ലതാണ്.
ഓ
ചില സീവീഡുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴുകൽ സാധ്യതയൊക്കെ കൂടും, കാരണം അതിൻ്റെ അകത്ത് നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട്.
ഓ
പക്ഷേ ഇവിടെ ആ പ്രശ്നമില്ല, എല്ലാം ബാലൻസ്ഡ് ആണ്, സമീകൃതമാണ്, സമ്പൂർണ്ണ ആഹാരമായിട്ടിരിക്കാം.
ഓ ഓക്കെ
അപ്പോൾ ഇത് നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്.
ഓക്കെ.
ഇതാണിത്. ഇതിൻ്റെ ഇതിൻ്റെ വില നമുക്കൊരു ഒരു കിലോയ്ക്ക് നമുക്കൊരു അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ, ഡിപ്പെൻഡ്സ് ഓൺ the shop.
ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ആ Okay.
ഓരോ ഷോപ്പിൽ വ്യത്യാസമായിട്ട് നമുക്കിത് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ഇട്ടിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ നമുക്കൊരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് അതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്കിത് ഹോൾസെയിൽ വിലയ്ക്ക് നമുക്കിത് കിട്ടുന്നുണ്ട്.
ആ
അടുത്തതൊന്നാണ് നമ്മൾ ഇതാ ന്യൂട്രിബോൺ ട്വൻറ്റി.
നൂറ്റി
അപ്പോൾ അങ്ങനെ അതായത് ഇത് ട്വൻറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്യ സസ്യങ്ങൾക്കുള്ള ഇതും ഒരു ബാല ബാലൻസ്ഡ് ആയിട്ടുള്ള ഇതിനകത്ത് എല്ലാ ന്യൂട്രിയൻസും, പ്രത്യേകിച്ച് വിറ്റമിൻസ് ഉണ്ട്, അമിനോ ആസിഡ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ എല്ലാം ഉണ്ട്.
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? ആ ഓ
ട്വൻറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി പെർസെൻറ്റേജോളം അതിൻ്റെ അകത്ത് എന്താണ് നൈട്രജൻ ഒരു പക്ഷേ കാണാൻ പറ്റും, കോമ്പൗണ്ട് മിനറൽ അഗ്രി സൊല്യൂഷൻ. അപ്പം അത്രയും ട്വൻറ്റി പെർസെൻറ്റേജ് എല്ലാം അമോണിക്കൽ നൈട്രജനാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ഉള്ളത്.
ആ
അതുകൊണ്ട് നമുക്ക് മഴക്കാലത്ത് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഓ
നൈട്രേറ്റ് നൈട്രജൻ അല്ല, ട്വൻറ്റി പെർസെൻറ്റേജും ഇത് വരുന്നുണ്ട്. മാത്രമല്ല ഇത്രയധികം കണ്ടന്റുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്, സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും. അപ്പം എന്തിൻ്റെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. ഒരു അഡ്വാൻസ് ടെക്നോളജി തന്നെയാണ് ഇത്.
ഓ ഓക്കെ.
നമുക്ക് ഏകദേശം തൊള്ളായിരത്തി അൻപത് രൂപയോളം ഒരു ലിറ്ററിന് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് വൺ ലിറ്റർ അല്ലേ ഇത്?
അതെ, ഒരു ലിറ്ററാണ്.
ഉം.
ഇത് നമുക്കിവിടെ ഇവിടെ നമുക്കിത് ഉപയോഗിക്കേണ്ടത് നമുക്കൊരു ഒരു കാൽ ലിറ്റർ
ഇതിന്റെ ഡോസേജ് കോമൺ ആയിട്ടുള്ള ഡോസേജ് എത്രയാ?
കോമൺ നമുക്ക് ഒരു ലിറ്ററിന് നമുക്ക് ഒരു രണ്ട് മില്ലി വരെ വലിയ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ആ
അതായത് ഇരുന്നൂറിന് നാനൂറ് മില്ലിയാണ്. നമുക്ക് ചെറുതായതുകൊണ്ട് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മില്ലി ഇതവിടെ ഉപയോഗിച്ചാൽ നന്നായിട്ട് കുലുക്കിയിട്ട് ഉപയോഗിക്കും.
ഓ ഓ
അതിൻ്റെ പച്ച നിറമാണ് തുറക്കുമ്പോൾ അത് കാണുന്നത്.
ഓക്കെ.
ഇനി അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് ഈ പൊടിച്ചു വെച്ചിരിക്കുന്നത് എട്ട് കൂട്ടം പിണ്ണാക്ക് പിണ്ണാക്കാണ്, നല്ല നൈസായിട്ട് പൊടിച്ചാണ്. ഇത് നമ്മൾ എടുത്തത് എവിടെ നിന്നായിരുന്നത്?
ഇത് നമ്മള് N R city.
N R city, Rajakkad N R city എന്നാണ്. അവിടെ മില്ലിൽ നിന്ന് നമ്മൾ പൊടിപ്പിച്ചെടുത്താണ്. നമ്മൾ തന്നെ അവിടെ അതുണ്ട്, അവർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുത്തിയ എല്ലാ ധാന്യങ്ങളും ഈ പറഞ്ഞതെല്ലാം ഉണ്ടായിരുന്നു.
അതെ,
അവിടെ നിന്ന് തന്നെ നമ്മൾ തൂക്കിയിട്ടതാണ്. അപ്പോൾ ഈ എട്ട് കൂട്ടത്തിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ ചേർത്തിരിക്കുന്നത് എന്തായിരുന്നു? മരോട്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ ലിപ്പ ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്.
ഒറട്ടി പിണ്ണാക്ക്.
അൻപത് കിലോ ആണ് നമ്മൾ പൊടിച്ച് ഒരു ചാക്കിൻ്റെ അകത്ത് എടുത്തത്. അൻപത് കിലോയ്ക്കകത്ത് പകുതിയും നമ്മൾ ഈ മരോട്ടി പിണ്ണാക്കാണ്, മരോട്ടി കുരു ആണ്.
ഇതിന്റെ പെർസെന്റേജ് എന്ന് പറയാമോ? എട്ടെണ്ണം ഉപയോഗിച്ചേക്കുന്നുണ്ട്, എട്ട് പിണ്ണാക്ക്.
അതെ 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 പറയാം, തീർച്ചയായിട്ടും പറയാം. ഇതിനകത്ത് ഇരുപത്തഞ്ച് കിലോയും നമ്മൾ മരോട്ടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. മരോട്ടി എന്തിനാണ് അത്രയും ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ എട്ട് കൂട്ടം പിണ്ണാക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഓരോ ഭൂപ്രദേശത്തെ അല്ലെങ്കിൽ ഓരോ തോട്ടത്തിനെയും അതിനെന്താണ് കുറവുള്ളത്, അതിനെന്താണ് അത് പരിഹരിക്കാനുള്ളത് അല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്യാനുള്ളതാണ്, അതനുസരിച്ചാണ്.
ആ
അപ്പോൾ മരോട്ടി പിണ്ണാക്ക് ഇവിടെ ഇത്രയും കൂടുതൽ ചേർത്ത് ഈ പ്രദേശത്ത് ഈ എന്താണ് വേരുപുഴുവിൻ്റെ ശല്യം വളരെ കൂടുതലുണ്ട്.
ഓ അതെ അതെ.
അപ്പോൾ ഈ വേരുപുഴു വളരെ കൂടുതൽ, അത് പ്രത്യേകിച്ച് ചൂടുള്ള സ്ഥലങ്ങളിൽ അത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ വേരുപുഴുവിന് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ മരോട്ടി പിണ്ണാക്ക്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അളവ് നമ്മൾ വളരെ കൂടുതൽ.
ഓ
രണ്ടാമത് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കൂടുതൽ ചേർത്തിരിക്കുന്നത് നീമാണ്, വേപ്പും പിണ്ണാക്കാണ്. മൂന്ന് എള്ളും പിണ്ണാക്കാണ്.
വേപ്പിൻ പിണ്ണാക്ക്, വെള്ളം പിണ്ണാക്ക്.
പിന്നെ നമുക്ക് ആവണക്ക് ഇതൊക്കെയല്ലാണ്. അപ്പം എള്ളും പിണ്ണാക്ക് ഒരു അഞ്ച് കിലോയോളം ചേർത്തിട്ടുണ്ട്.
ഓ
ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതിനകത്ത് എന്താണ് മുതിര പൊടിച്ച് ചേർത്തിട്ടുണ്ട്, എള്ള് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, ഉലുവ ചേർത്തിട്ടുണ്ട്.
ഓ മുതിരൊക്കെ എന്തിനാ ഇടുന്നത്?
മുതിര നമുക്കിതിൻ്റെ കരുത്തുണ്ടാവാനാണ്, നല്ല കരുത്ത് ബലം കിട്ടാനായിട്ടാണ് മുതിര.
മുതിര എള്ളൊക്കെ? ഓ
ഉഴുന്ന് ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പ്, നല്ല ഷേപ്പ് ഉണ്ടാവാനായിട്ട് ഉഴുന്ന് ചേർത്തിരിക്കുന്നു.
ആ
എള്ള് നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, പ്രതിരോധശേഷിയുണ്ട്, അതുപോലെ തന്നെ വളർച്ചയ്ക്ക് നല്ല സഹായിക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു എട്ട് കൂട്ടം പിണ്ണാക്കുകൾ ഒരു പ്രത്യേക അനുപാതത്തിൽ പൊടിച്ചതാണ്. ഇതിന് ഒരു കിലോയ്ക്ക് ഏകദേശം അൻപത് രൂപയ്ക്ക് അടുത്ത് ഇതിന് കോസ്റ്റ് വരുന്നുണ്ട് ഒരു കിലോയ്ക്ക്. അപ്പോൾ നമ്മളിവിടെ ചേർക്കുന്നത് ഈ ഇരുന്നൂറ് ലിറ്ററിന് നമ്മളൊരു നാല് കിലോ നമ്മൾ വേപ്പ് ചേർക്കുന്നുണ്ട്. ഇവിടെ ഈ ഇങ്ങനെ പ്രത്യേക ഒരു സോണിൽ ഈ പ്രത്യേക സാഹചര്യത്തിൽ അതെ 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 അതുപോലെ തന്നെ ഈ ഫംഗസ് രോഗങ്ങളെ പ്രതിരോധിക്കാനോ അങ്ങനെയുള്ള കണങ്ങളൊക്കെ ചേർക്കാനാണ്, ബാക്ടീരിയകൾക്കുള്ള ഇതിനെതിരേക്കുള്ളക്കാനാണ് നമ്മൾ ഓരോ പിണ്ണാക്ക് ഇതിനകത്ത് സെലക്ട് ചെയ്ത് നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് ഇതിനകത്ത് പിടിപ്പിച്ചേക്കണേ.
നമ്മളിവിടെ സോണൊന്നും പെടാത്ത സ്ഥലമാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് ഇതിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനായിട്ടുള്ളത് എന്താണ്? ഇതാ ഇങ്ങനെയാണ്, ചാണകമാണ്.
പച്ച ചാണകം അല്ലേ?
അതെ, നല്ല പച്ച ചാണകം, നാടൻ.
ചാണകം നമ്മൾ ഇങ്ങനെയല്ല ചേർക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഇങ്ങനെയല്ല, ചാണകത്തെളിയായിട്ടാണ് നമ്മൾ ചേർക്കുന്നത്, നേരിട്ട് നമ്മൾ ചേർക്കുന്നില്ല. തെളി, ചാണകത്തെളി എന്ന് പറഞ്ഞാൽ വളരെ കട്ടി കുറഞ്ഞ് ലൂസാക്കി എടുക്കുക എന്നുള്ളതാണ്.
തെളിയെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓ
കട്ടി കൂട്ടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വേരിനത് കംപ്ലൈൻ്റ് ആവും.
ഓ
അപ്പോൾ അത് കട്ടി കുറച്ച് ലൂസായിട്ട് തെളിയായിട്ട്. അപ്പം ഏറ്റവും നല്ലത് നമുക്ക് ഈ തൊഴുത്ത് കഴുകിയ വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ട് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പച്ചച്ചാണകം നമ്മൾ എടുത്തിട്ട് ഇത് നമ്മൾ ഇത് തെളിയാക്കുവാണ്, ലൂസാക്കി നമ്മൾ എടുക്കുന്നു.
ആ ആ
ഇത് നമുക്കൊരു അഞ്ച് ലിറ്ററാണ് ഈ ചാണകത്തെളി നമുക്ക് വേണ്ടത്.
ഓ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് സൂഞ്ചേട്ടൻ നമ്മളെ സഹായിക്കും. ഇതെങ്ങനെയാണ്?
ഈ ചാണകം എടുക്കുമ്പോൾ നമ്മൾ നോക്കിയിരിക്കണല്ലോ. മറ്റേ ഇപ്പൊ മറ്റേ എന്താ പുറത്തുനിന്ന് മറ്റേ
ആ അതെ അതെ മദാമ്മ പശുവിൻ്റെ ഒന്നും നമ്മൾ പരമാവധി കാരണം ഈ ചാണകത്തിനകത്ത് നമ്മളിത് ഉപയോഗിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തെളി ഇതിൻ്റെ ഒന്ന് ഇതിൻ്റെ സസ്യങ്ങൾക്ക് വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ള ഒന്നാണ് ഈ ചാണകത്തെളി അല്ലെങ്കിൽ ചാണകം ധരിക്കുന്നത്.
ആ
ഇത് ഇതിൻ്റെ അകത്താണ് ഈ ഒന്ന് മൈക്രോബ്സിൻ്റെ നമുക്ക് ജീവാണുക്കളുടെ നല്ല ഒരു എന്താണ് ശേഖരം തന്നെയാണ് ഈ ചാണകവും മൂത്രവും ഒക്കെ തന്നെ.
ആ
അപ്പം ഒരുപാട് ഇന്ന് നമുക്ക് ഇന്ന് വരെ സയൻസ് കണ്ടുപിടിക്കാത്ത ഒരുപാട് എന്താണ് സൂക്ഷ്മ ജീവാണുക്കൾ ഈ പറയുന്ന ചാണകത്തിനകത്ത് ഉണ്ട്. അപ്പം അവയൊക്കെ നമുക്ക് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് നാക്കി വയ്ക്കും. രണ്ടാമത് കണ്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് നാരുകളുണ്ട്. ഇത് മെറ്റാബോളിക് നൈട്രജൻ ഏറ്റവും കൂടുതലുള്ള, അപ്പോൾ സസ്യവളർച്ചയ്ക്ക് പല രൂപത്തിലുള്ള നൈട്രജൻ ഓരോ ഘട്ടത്തിലും അതിന് ആവശ്യമുണ്ട്.
അതെ.
അതിൽ ഈ ചാണകത്തിനകത്താണ് മെറ്റാബോളിക് നൈട്രജൻ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ ആ മെറ്റാബോളിക് നൈട്രജൻ ഇതിൻ്റെ ഈ സമയത്ത് ഇതിനിപ്പോൾ ഇത് കിട്ടേണ്ട ഒരു ആവശ്യകതയുണ്ട്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് നാരൊക്കെ ഉള്ള ഈ ചാണകം തന്നെ, നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകം തന്നെ ഇത് സെലക്ട് ചെയ്ത് എടുത്ത് ഇത് കലക്കി ഒരു അഞ്ച് ലിറ്റർ ആക്കിയിട്ട് നമ്മൾ ആദ്യം ഈ ചാണകം തന്നെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ്.
ഉം,
അതായത് ഈ എന്നാ നാടൻ പശു അല്ലാതല്ലെങ്കിൽ അതിൻ്റെ അകത്ത് രോഗാണുക്കളും ചിലപ്പോൾ സാധ്യതയുണ്ട്.
ആ
മാത്രമല്ല അത് നമുക്കിങ്ങനെ കട്ടിയായിട്ട് കിട്ടത്തില്ല.
ആ
നാടൻ പശുവിൻ്റെ കുടലിൻ്റെ അകത്താണ് ഒരുപാട് ഒരുപാട് ജീവാണുക്കൾ അധിവസിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൃഷിക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്.
ഉം.
അതുകൊണ്ടാണ് നാടൻ പശുവിൻ്റെ തന്നെ എടുക്കാനായിട്ട്. അതെ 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 അത് കട്ടി മതി, ലൂസായിട്ടിരിക്കണം. ഒന്ന് ഒന്ന് ആറ്റി നോക്കി ഇങ്ങനെ, അതുമ്പോൾ കട്ടിയില്ലാണ്ട് ലൂസായിട്ട് ഇടണം. ആറ്റി നോക്കി. യെസ് യെസ്, ഇതാണ് നല്ല നല്ലൊരു അളവാണ്
ഓക്കെ. ഇത് ഇതിനാണ് മറ്റേ ചാണകത്തിന്റെ തെളി.
ചാണകത്തെളി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് ശ്രദ്ധിക്കണം, നമ്മൾ കട്ടി കൂട്ടി കൊടുക്കണ്ട, അതിൻ്റെ ഒരു മണം കിട്ടിയാൽ മതി.
ആ
ചാണകത്തിൻ്റെ മണം ഇതിൻ്റെ അകത്ത് കിട്ടണം. അപ്പോൾ അത് ചാണകം നമ്മൾക്ക് ഇതിൻ്റെ അകത്തേക്ക് ആദ്യം തന്നെ ഒഴിക്കാം. അപ്പോൾ മതി, അത്. അപ്പോൾ നമ്മളൊരു അഞ്ച് ലിറ്റർ നല്ല ചാണകത്തെളി നന്നായിട്ടുണ്ടാക്കിയത് ആദ്യം തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഈ ഡ്രമ്മിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ഒഴിച്ചു, കുഴപ്പമില്ല. ഒന്ന് കലക്കി അങ്ങോട്ട് എടുത്തു, ഒന്ന് ആറ്റിയിട്ടെടുത്തു. ഇവിടെ നമ്മൾ ഇതിനകത്ത് ചെറിയ ചെടിയായാലും നമ്മൾ പുളിപ്പിക്കുകയോ കാര്യമൊന്നും ചെയ്യുന്നില്ല.
ആ
ഇങ്ങനെ ഫ്രഷായിട്ടുള്ള ചാണകം തന്നെ, അല്ലെങ്കിൽ ഈ തൊഴുത്ത് കഴുകിയ വെള്ളം അത് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നു.
ആ
അല്പം കൂടി എന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എന്നാ ഒരു പരിധി കൂടുതൽ കൂടാനും പാടില്ല അല്ലേ?
അതെ അതെ, ഒത്തിരി ഓവറായിട്ട് കൊടുത്താലും ചെടിക്കെടുക്കാനുള്ള അതിന് ഇതായില്ലല്ലോ, പ്രായമായില്ലല്ലോ.
അതെ അതെ.
അപ്പം അത് ഒരു ആ ആ ബാക്കി എടുത്തു.
പോരെ, നാലല്ലേ? പോരെ, നാലായില്ലേ? മതി.
ആ ഒരു നാല് കിലോ നാല് കിലോയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നാല് കിലോ, അതെ അതെ, നാല് കിലോ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നു. ലൂസ് ചെറുതായിട്ട് കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. വളരെ നൈസ് പൊടിയായ കാരണം നന്നായിട്ടത് ആവുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. എന്നാൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതിനകത്ത് കലക്കി വേണമെങ്കിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത് ഇത് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, ഇത് നന്നായിട്ട് കുലുക്കണം. ചിലപ്പോൾ ഒരു ജെല്ല് പോലെ കട്ടിയായിട്ട് ഇരിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
നന്നായിട്ട് കുലുക്കിയിട്ടേ ഉള്ളത് എടുക്കാവുള്ളൂ. ഇതിങ്ങനെ നമുക്ക് പൊട്ടിച്ചു നന്നായിട്ട് നമ്മൾ ഇത് കുലുക്കി ഇത് തുറക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു പച്ച നിറത്തിൽ, നല്ല പച്ച നിറത്തിൽ ഇതാ ഇങ്ങനെ ഇരിക്കും. കണ്ടോ? അളവ് പാത്രം വല്ലതും ഉണ്ടായിരുന്നു ഇതല്ലേ?
ഇല്ല ഇല്ല.
ആ, അപ്പോൾ ഇത് നമ്മളൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മില്ലിയാണ് നമ്മൾ ഇതിനകത്തേക്കണേ. ഈ ചെറിയ പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒഴിക്കാതെ ഇത് ഒരു ലിറ്ററാണ്. അതിൻ്റെ ഒരു കാൽഭാഗം നമ്മൾ ഒഴിക്കുന്നു. എന്താ ഇങ്ങനെ കൊഴുത്ത ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്, കൊഴുപ്പായിട്ട് വരും. മതിയായിരിക്കുമല്ലോ. മതി, ലൂസാക്കി കൊടുക്കും. ആ മതി മതി. അതിൻ്റെ ആ വെള്ളം കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി വെക്കാം. അതെ അതെ, മതി മതി. ഇനി നമ്മൾ സീവീഡാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം സീവീഡ് നമുക്ക് ഉണ്ട്. സീവീഡ് നമ്മൾ ശ്രദ്ധിക്കണം. സീവീഡ് ലിക്വിഡ് ഫോമിലും കിട്ടുന്നുണ്ട്, പൗഡർ ഫോമിലും കിട്ടുന്നുണ്ട്. ലിക്വിഡ് ആകുമ്പോൾ നമുക്ക് വില കൂടും, പൗഡർ ആകുമ്പോൾ നമുക്ക് വില കുറയുന്നുണ്ട്. പക്ഷേ പൗഡർ കലങ്ങാൻ ഒരല്പം പാടാണ്. മീനിൻ്റെയൊക്കെ ചെറിയൊരു ഉളുമ്പുമണം പോലെ നമുക്ക് ഇതിനകത്ത് വരും. ഏകദേശം ഇത് ഒരു കിലോയാണ്. ഒരു ഇരുന്നൂറ് ഗ്രാം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നല്ല കറുത്ത പൊടിയാണ്, നൈസ് കറുത്ത പൊടിയായിട്ടാണ് സീവീഡ് വരുന്നത്. മതി, നന്നായിട്ട് കലക്ക്, നന്നായിട്ട് കലക്ക്, കൈ കൊണ്ട് കലക്കി.
കൈ കൊണ്ട് കൈ കൊണ്ട്
ചെറിയ കട്ടയായിട്ട് ഇരിക്കും. അപ്പം നമ്മൾ കൈ കൊണ്ട് തന്നെ അത് നന്നായിട്ട് ഞെരടണം.
ഒരു മീൻ, ഉണക്കമീൻ്റെ മണമാണ് ഇതിനല്ലേ?
ആ ഉണക്കമീൻ്റെ ഒരു ഒരു മണം വരും. ലിക്വിഡിന് അല്പം വില കൂടുതലാണ്. അപ്പം ചിലവ് കുറയ്ക്കാനൊക്കെ ആയിട്ടാണ് നമ്മളിത് ഈ രൂപത്തിലാക്കിയത്. ലിക്വിഡാകുമ്പോൾ പച്ചമീനിൻ്റെ വില വരും.
പൊക്കെ പിടിച്ചിട്ടേ.
ഇത് കഴിക്കുന്നതുകൊണ്ടാണ് മീനിനാ മണം വരുന്നത്.
അതെ.
മീനുകളുടെ ഒരു ഇഷ്ട ഭക്ഷണം തന്നെയാണ്. അവരുടെ വളർച്ചയ്ക്കൊക്കെയുള്ള ഏറ്റവും വേണ്ട ഒന്നാണ് ഈ സീവീഡ്, കടൽപ്പായൽ. അപ്പം അതങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മാറ്റം വരും, ഒരു കറുത്ത നിറത്തിലേക്ക് വരും. ഇപ്പം ചെറിയ ഇളം പച്ച നിറമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ലായനിക്കുള്ളത്.
അതെ.
ഒഴിച്ചു, ഇതാ ഇങ്ങനെ.
ഒഴിക്കുമ്പോഴേ കളർ നമ്മുടെ മാറുമല്ലേ?
അതെ അതെ, ഒഴിക്കുമ്പോൾ തന്നെ കളർ നല്ല മാറും. അതെ, എന്നിട്ട് ഒഴിച്ചു. ഇനി നമ്മൾ എടുക്കേണ്ടത് അവസാനത്തെ ആയിട്ടുള്ള നമ്മുടെ എം കെ പി ആണ്. കഴിഞ്ഞ തവണ നമ്മൾ എൻ പി കെ ബാക്ടീരിയയൊക്കെ ഓൾറെഡി ആഡ് ഓൺ ചെയ്തതാണ്. അപ്പം നമുക്കിനി വേറെ ബാക്ടീരിയ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, മതി.
അത് മാറ്റിക്കോ.
ഇനി നമ്മളൊരു പാത്രത്തിനകത്ത് അല്പം വെള്ളത്തിൽ എടുക്കാം, ഇതെടുക്കാം. അപ്പോൾ അടുത്ത കൂട്ടം നമുക്ക് ഇതിനകത്ത് എം കെ പി നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് കലക്കി തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ആണ്, പക്ഷേ നമുക്കിത് കാണിക്കാനായിട്ട് നമുക്കിത് കലക്കി തന്നെ എടുക്കാം. ഇതിന് പ്രത്യേകിച്ച് കളറൊന്നുമില്ല, അതായത് ഇങ്ങനെ ഇങ്ങനെ തന്നെ എടുക്കാം. ഇതിനകത്തേക്ക് ഇടുവാണ്.
ഒന്ന് കുടിക്കുക, കലക്കിയേക്ക്. അതെ അതെ, അത് കലക്കി അങ്ങ് ഒഴിക്കുക. അല്ലാതെ എങ്ങനെ ഇരിക്കും?
അതെ അതെ, ഒരു കഞ്ഞിവെള്ളത്തിന്റെ ഒക്കെ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്.
അതെ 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 അതെ. ഒന്ന് ശരിക്കും ഒന്ന് ആറ്റിയിട്ടേക്കാം. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം നമുക്ക്.
അതെ അതെ,
വിത്തുകളൊക്കെ സൂക്ഷിക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ ബേബി ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഓരോന്നിനും ചുവട്ടിലൊരു മൂന്ന് മുതൽ നാല് ലിറ്റർ വീതം നമുക്ക് ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇനി നമ്മുടെ പണി. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു സ്റ്റാർട്ടർ എന്ന നിലയിൽ ചെടികൾക്ക് വിശപ്പൊക്കെ കൂടി ഒരു സമ്പൂർണ്ണ പോഷകാഹാരം തന്നെയാണ്, പോഷകക്കൂട്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നാല് ലിറ്റർ വീതം ഓരോ ചെടിയുടെ ചുവട്ടിലേക്കും നമ്മൾ ചുറ്റിനും അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അതിന് ശേഷമാണ് നമ്മൾ കരുത്ത് ഉള്ള ചിമ്പുകളും ധാരാളം ചിമ്പുണ്ടാവാനൊക്കെ ഇത് സഹായിക്കും.
ഉം.
നല്ല രോഗപ്രതിരോധ ശേഷിയായിരിക്കും. അതുപോലെ തന്നെ കീടങ്ങളോട് ഉള്ള പ്രതിരോധ ശേഷിയുണ്ട്. കാരണം അതിനുള്ള കണ്ടന്റുകളെല്ലാം നമ്മൾ എട്ടുകൂട്ടം പിണ്ണാക്കിലൂടെയും സീവീഡിലൂടെയും ഒക്കെ എം കെ പിയിലൂടെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ,
അതുപോലെ ന്യൂട്രിബോൺ ട്വൻറ്റി അതിലൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു നാല് ലിറ്റർ വീതം ചുറ്റിനും അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നാലായി. ചുറ്റിനും ഒന്ന് ചുവടൊന്ന് നനയാൻ ഭാഗത്ത് നമ്മൾ കൊടുത്തു.
ഒരു കാര്യമേ, ഇതിന്റെ ചോറിനോട് ചേർത്താണോ അതോ അകത്തി കൊടുക്കുക, എങ്ങനെ ചെയ്യണ്ടേ?
അടുത്തേനും സ്വല്പം അകത്ത്, കാരണം വേര് നമുക്ക് പുറത്തായിരിക്കുമല്ലോ.
ആ
ഒരു അതായത് ഒരു മൂന്ന് മൂന്നര ലിറ്റർ ചുറ്റിനും ഒഴിക്കുക, ആറ് ലിറ്റർ വേണം അകത്തേക്ക് കൊടുത്തേക്കുക, അത്രയേ ഉള്ളൂ.
ആ ആ
കാരണം വേറെ പുറത്തേക്ക് വേണമല്ലോ. വേര് നമുക്ക് പുറത്തേക്ക് ആകുന്നില്ലാത്ത അവസ്ഥയിലാണ് നമുക്ക് ഉള്ളിൽ കൊടുക്കേണ്ട ആവശ്യം വരുന്നത്.
ഓക്കെ ഓക്കെ.
വേര് മുഴുവൻ നമ്മൾ പുറത്ത് ചാടിച്ചു, ചുറ്റിനും അങ്ങ് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ പ്രത്യേകിച്ച് നമുക്കൊരു ബേബി ഫുഡ്, ഏലച്ചെടികൾക്കുള്ള ആദ്യത്തെ വളക്കൂട്ട് ബേബി ഫുഡ് എങ്ങനെ തയ്യാറാക്കാം, അത് ഏത് രീതി ഉപയോഗിക്കാം, എന്തൊക്കെ ഇത് ചേർക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ആളുകളിലേക്ക് അത് അയച്ചു കൊടുക്കുക.
അതെ, പുതിയ കർഷക സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ ഒരു അടുത്ത വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് അതാണ് ഒരു സപ്പോർട്ട്.
അതെ അതെ അതെ, നിങ്ങളുടെ സപ്പോർട്ടാണ്, അതെ അതെ, നമുക്കുള്ള ഒരു ഒരു പ്രചോദനം ആണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക.
അതെ അതെ, കമന്റ് ബോക്സിൽ ഇടുക.
സമയമുള്ളപ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് തന്നെ കയറി മറുപടി തരുന്നുണ്ട്. ഇനി നമ്മളെ കൊണ്ട് പറ്റുന്നതിനപ്പുറത്തുള്ളതാണെങ്കിൽ നമുക്ക് സപ്പോർട്ടീവായിട്ട് ഒരുപാട് സയൻറ്റിസ്റ്റുമാർ ഉണ്ട്.
അതെ അതെ
അത് കേരളത്തിനകത്തുള്ളവരുണ്ട്, കേരളത്തിന് വെളിയിലുള്ളവരുണ്ട്.
അതെ.
അവരൊക്കെ ഇതിനകത്ത് സമയാസമയങ്ങളിൽ ഇടപെട്ട് എല്ലാ എന്താണ് സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഈൽഡ് കിട്ടുന്ന ക്രോപ്പ് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് ഏലകൃഷി മാറ്റുക. മാറുന്ന കാലാവസ്ഥയിൽ അതൊക്കെ അത്യാവശ്യമാണ്. അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ. Thank you.